ഡി മോളെ, ഡീ ഞാൻ എഴുന്നേറ്റേ, എത്ര നേരമായി കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട്.
എന്തുവാ അമ്മേ?
ഡീ കൊച്ചേ, സൂര്യൻ ഉദിച്ചിട്ട് ഉച്ചയാവാറായി, ഒന്ന് ചായ കുടിച്ചേ വന്ന്.
എനിക്ക് ചായ വേണ്ട.
അത് ശരി, ഇപ്പം ചായയും വേണ്ടേ? എന്നാ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ എഴുന്നേറ്റാൽ മതി.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും വേണ്ട. ആ ഇല്ല, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. അമ്മ എന്താ എന്നെ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. എനിക്കിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ വിളിച്ചാൽ മതി. ശരി എന്നാൽ, എന്നെ വിളിക്കല്ലേ ഇനി.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. എൻ്റെ പൊന്നു കുഞ്ഞ്, 24 മണിക്കൂർ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുക. നീ അടുക്കളയിൽ വന്ന് എനിക്കൊരു ഇച്ചിരി പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞാടി, ഒന്ന് സഹായിക്കടി.
ഞാനാ? അമ്മയൊന്ന് പോയമ്മേ.
ഈ കൊച്ചെ കല്യാണം കഴിച്ചോണ്ട് പോകുന്ന വീട്ടിൽ ഇങ്ങനൊന്നും ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ശരി, കല്യാണം കഴിച്ചിട്ട് പോകുന്ന വീട്ടിൽ ഞാനങ്ങ് അനുഭവിച്ചോളാം. അമ്മ ചോറാകുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ. നല്ലൊരു സിനിമ നടന്നുകൊണ്ടിരിക്കുക. അമ്മ പോ, അമ്മ അടുക്കളയിൽ പോയിട്ട് ചോറ് വെക്ക്. എന്നെ വിളിക്കണേ ചോറുണ്ണാൻ സമയമാകുമ്പോൾ. അമ്മേ.
എന്താ മോളെ?
അമ്മ വൈകിട്ട് ചായയുടെ കൂടെ എന്താ അമ്മ കഴിക്കാൻ?
മക്കളെ, മിച്ചർ ഇരിക്കുന്നടി.
എനിക്ക് വേണ്ട, ആ മിച്ചർ ഇന്നലെയും ഞാൻ മിച്ചർ തന്നെ തന്നെ. അമ്മ ഇച്ചിരി ഉള്ളിയോടെ ഉണ്ടാക്കി താ അമ്മേ. കഷ്ടമുണ്ടമ്മേ.
ശരി അമ്മ, ഉള്ളി ഉണ്ടോന്ന് നോക്കട്ടെ, ഉണ്ടാക്കി തരാം.
ഉണ്ടാക്കണേ. ശരി അമ്മ.
എൻ്റെ പൊന്നു കുഞ്ഞെ, നിൻ്റെ കണ്ണിന് വല്ല അസുഖം വരും ഇങ്ങനെ TV കണ്ടുകൊണ്ടിരുന്നാൽ.
ഞാൻ TV കാണുന്നതിന് അമ്മയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
എന്നാൽ എൻ്റെ മക്കൾ വന്ന് കാലും കൈയും കഴുകിയിട്ട് വിളക്കത്ത് നാമം ചെല്ല്.
നാമം ചൊല്ലാനോ? ഞാനോ? അമ്മന്ന് പോയാൻ വേണമെന്ന്. അമ്മ പോയി നാമം ചൊല്ല്. എന്നിട്ട് സൗണ്ട് കൂടുതലാണ്, ഇച്ചിരി സൗണ്ട് കുറച്ച് വെച്ചേക്കാം. അമ്മ പോ, എനിക്കിനിയിപ്പം ഇതും കൂടെ കണ്ടിട്ട് പോയി കിടക്കട്ടെ, ഉറക്കം വരുന്നു.
എൻ്റെ പൊന്നേ, എന്തു പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു പെണ്ണ്.
ദൈവമേ, സമയം 6 മണിയോ? അമ്മ ചായ.
ആ, അവിടെ വെച്ചേരെ.
അമ്മ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ അമ്മ ഉണ്ടാക്കണ്ടേ?
എന്തെങ്കിലും ഉണ്ടാക്ക്, പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടാക്ക്. ഇടിയപ്പം ഉണ്ടാക്ക്.
ഇടിയപ്പമാ എളുപ്പമുള്ളത്. ശരി അമ്മ.
നീ എന്താ ചെയ്യുക?
അമ്മ ഉച്ചയ്ക്ക് ഈ പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞിട്ട് കറി വെച്ചാൽ മതിയോ അമ്മേ? സാമ്പാർ വെച്ചാൽ മതിയോ?
നീ പച്ചക്കറി മാത്രമേ കണ്ടുള്ളൂ, അവിടെ മീൻ ഇരിക്കുന്നത് കണ്ടില്ലേ? അതും കൂടെ എടുത്ത് വെട്ടി കറിയൊക്കെ വെക്ക്.
ശരി അമ്മ. ഇതൊരു കഷ്ടമാണ്.
ഈ പെണ്ണിതെവിടാ? ഡി പെണ്ണ, നീ എന്തെടുക്കും അവിടെ?
അടിപൊളി.
എവിടെ പോയി? കാണുന്നില്ലല്ലോ ഈ പെണ്ണിനെ. ഡീ
ഇല്ലമ്മേ, സിനിമ കാണുക.
24 മണിക്കൂർ ഇങ്ങനെ TV-യുടെ മുന്നിലേക്കായി പോയി കുളിച്ചിട്ട് വിളക്കച്ച് നാമം ചെല്ലാൻ നോക്കുവച്ചേ.
ആ, ഞാൻ വിളക്ക് കത്തിക്കാൻ പോവാ അമ്മേ, നാമം ചെല്ലാൻ പോവാ. ശരി അമ്മേ. TV നിർത്തണോ അമ്മേ, അതോ അമ്മ കാണുവാന്നോ?
നിർത്തണ്ട നിർത്തണ്ട, ഞാൻ കാണാൻ പോവാ.
എൻ്റെ ദൈവങ്ങളെ, വീട്ടിലെന്തൊക്കെ അഹങ്കരിച്ച് നടന്നേ. അന്നേ അമ്മ പറഞ്ഞായിരുന്നു കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ അനുഭവിക്കൂടീന്ന്. ആ അച്ഛനെയും അമ്മയൊക്കെ മിസ് ചെയ്യുന്ന ഈ ഒരു സമയങ്ങളിലാണ്. എത്ര പെട്ടെന്നാണ് നമ്മുടെ ശീലങ്ങളൊക്കെ മാറുന്നത്. അത് മാത്രം ഭയങ്കര പവറാണ്. ആ ഇങ്ങനെയൊക്കെ ആയിരിക്കും ജീവിതം.